Hello guys, welcome to YouTube channel, our YouTube channel. മറന്നുപോയി ഗൈസ്. അപ്പോൾ ഇപ്പോൾ ഈ വീഡിയോ ഇടുന്നത് എന്തെന്ന് വെച്ചാൽ അമ്മയ്ക്കൊരു സർപ്രൈസ് കൊടുക്കാൻ പോവുകയാണ്. കാര്യമൊക്കെ ഞാൻ പറയാം. ഞാൻ മുന്നേ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ഇതിലോട്ട് ആഡ് ചെയ്യാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ ഇന്ന് ഞാൻ വീഡിയോ ഇടുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനാണെങ്കിൽ ചെറിയ ഹാമ്പർ വർക്കൊക്കെ ചെയ്യും. ചെറുതായിട്ട്, ഭയങ്കര ബിസിനസ്സായിട്ടല്ല. കാര്യം എനിക്കിപ്പം കുറച്ച് പഠിക്കാനൊക്കെ അധികം ഉള്ളതുകൊണ്ട് അങ്ങനെ സമയം കളഞ്ഞ് ചെയ്യാനില്ല. അപ്പം ഞാൻ കുറച്ച് ഹാമ്പർ വർക്കൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഞാൻ ഇതിപ്പോൾ എനിക്കൊരു ലാസ്റ്റ് ഓർഡർ ഉണ്ട്. അപ്പോൾ അതും കൂടെ ഞാൻ ഓൾറെഡി ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം എനിക്ക് ഇനിയിപ്പോൾ എക്സാമൊക്കെ വരുന്നതുകൊണ്ട് പഠിക്കാൻ നല്ല സമയം വേണം. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഇനി ഓർഡർ എടുക്കാൻ പറ്റില്ല. അപ്പം ഞാൻ തൽക്കാലത്തേക്ക് ഓർഡർ എടുക്കുന്നില്ല എന്നൊക്കെ ഇവിടെ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുമ്പ് ചെയ്ത് കൊടുത്ത ഓർഡറിൽ നിന്ന് കിട്ടിയ വെട്ടടിക്കുന്നുണ്ട് ബാക്കിൽ നിന്ന് കിട്ടിയ പൈസ കൊണ്ട്, പൈസ ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ. അപ്പോഴത്തേക്കും അച്ഛൻ്റെയും അമ്മയുടെയും വെഡ്ഡിങ് ആനിവേഴ്സറി വരുന്നുണ്ട്. അപ്പം ഞാൻ അവർക്ക് എന്തെങ്കിലും, അപ്പം ഞാൻ അച്ഛൻ ഓൾറെഡി ഒരു തവണ ഒരു വാച്ച് വാങ്ങി ഗിഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ബട്ട് അപ്പം അമ്മയ്ക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അമ്മയ്ക്കൊരു സങ്കടമൊന്നുമില്ല. ബട്ട് എൻ്റെ മനസ്സിൽ രണ്ടുപേർക്കും കൂടെ ഒരുമിച്ച് ചെയ്യണമെന്നുണ്ട്. ബട്ട് എൻ്റെ കയ്യിൽ അങ്ങനെ അത്രയ്ക്ക് ബഡ്ജറ്റ് കാണില്ല, കാര്യം രണ്ടുപേർക്കും ഒരുമിച്ച് വാങ്ങി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു വെഡ്ഡിങ് ആനിവേഴ്സറി അപ്പം അമ്മയ്ക്ക് വാങ്ങിച്ച് അച്ഛന് വാങ്ങിച്ചു കൊടുത്താൽ അമ്മയ്ക്ക് സന്തോഷമാണ്, അമ്മയ്ക്ക് വാങ്ങിച്ചു കൊടുത്താൽ അച്ഛന് സന്തോഷമാണ്, അങ്ങനെയാണ്. അപ്പോഴത്തേക്കും ഞാൻ അവരുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. അപ്പോഴത്തേക്കും ഞാൻ അമ്മയുടെ അടുത്ത് അമ്മയ്ക്കൊരു ടോപ്പ് എടുത്തു കൊടുക്കാമെന്ന് വിചാരിച്ചു, ഡ്രസ്സ്. അപ്പോഴത്തേക്കും അമ്മയ്ക്കാണെന്ന് പറഞ്ഞിട്ടില്ല ഞാൻ ഇതുവരെ. ഞാൻ പറഞ്ഞിരിക്കുന്നത് എന്താ, എനിക്ക് വേറൊരു ഓർഡർ കിട്ടി, അതിലൊരു ടോപ്പ് വയ്ക്കണം, ഇങ്ങനെ ആ കുട്ടിയുടെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് എന്തോ ആണെന്ന് തോന്നുന്നു. അങ്ങനെ വിളിച്ചുകൊണ്ട് അമ്മയെ വിളിച്ചുകൊണ്ടാണ് പോകുന്നത്. കാര്യം അമ്മ അപ്പോഴത്തേക്കും നമ്മളിപ്പോൾ ഒരളവെടുത്ത് കഴിഞ്ഞാൽ കറക്റ്റ് ആവണമെന്നില്ല, എങ്കിലും കുഴപ്പമില്ല. ഒരു എനിക്കറിയാം, എങ്കിലും എനിക്ക് ഒറ്റയ്ക്ക് എന്നെ എന്തായാലും ഒറ്റയ്ക്ക് വിടില്ല. അപ്പോൾ ആരെങ്കിലും വരണം. അച്ഛനെയാണ് വിളിച്ചത്, ഫസ്റ്റ് അച്ഛനെയാണ് വിളിച്ചത്. എന്നിട്ട് അപ്പോൾ അച്ഛൻ വന്നില്ല. അച്ഛൻ ഇച്ചിരി കുറച്ച് കാര്യങ്ങൾ ജോലിക്ക് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട് എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാനിപ്പോൾ അമ്മയെ വിളിച്ചുകൊണ്ടാണ് പോകുന്നത്. അപ്പോൾ അമ്മയ്ക്കറിയില്ല അമ്മയ്ക്കാണ് ഡ്രസ്സ് എടുക്കാൻ പോകുന്നതെന്ന്. അമ്മയ്ക്ക് എന്തൊക്കെ വാങ്ങണം, വിളക്കോ അങ്ങനെ എന്തൊക്കെ വാങ്ങണമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഒരുമിച്ച് പോകാൻ ഇറങ്ങുകയാണ്. ബാക്കി നമുക്ക് വീഡിയോയിൽ കാണാം.
അമ്മ അവൾ പറഞ്ഞു ടോപ്പാണ് എടുക്കേണ്ടത്, XXL ആണ് സൈസ് ഉണ്ട്. ഹലോ ഗായ്സ്, നമ്മളിവിടെ അമ്മയ്ക്ക് ഒരു വിളക്ക് എന്തോ വാങ്ങണമെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ആ വിളക്ക് വാങ്ങാൻ കയറിയിരിക്കുകയാണ് കടയിൽ. അമ്മയ്ക്കൊന്നും പറഞ്ഞിട്ടില്ല.
അപ്പോൾ എനിക്ക് ഒരു പേയ്മെൻറ്റ് കിട്ടാനുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഒരു വർക്ക് ഓൾറെഡി ചെയ്ത് വെച്ചിട്ടുള്ളത് കൊടുത്തിട്ടില്ല. ഞാൻ ഓൾറെഡി ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പേയ്മെൻറ്റ് ആ കുട്ടി ഇട്ട് തരും. അപ്പോൾ അത് കിട്ടിയിട്ട് വേണം എനിക്ക് ഈ ക്യാഷ് അമ്മയ്ക്ക് തിരിച്ച് കൊടുക്കാൻ. അപ്പോൾ അമ്മയുടെ കയ്യിൽ നിന്നാണിപ്പോൾ വാങ്ങുന്നത്. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, ലൈക്ക് ഡ്രസ്സ് ഈ ഹാമ്പറിലൊക്കെ അവർ സ്വന്തമായിട്ട് എടുത്താലല്ലേ സൈസൊക്കെ കറക്റ്റ് ആവൂ, അല്ലെങ്കിൽ പിന്നെ അത് പിന്നെ വേറെ പ്രശ്നമാവില്ലേ, അങ്ങനെയൊക്കെ എന്നെ പിന്തിരിപ്പിക്കാനൊക്കെ നോക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞിട്ടില്ല ഇതുവരെ, പറയും. നമുക്ക് അകത്തോട്ട് പോകാം ഗൈസ്. എനിക്ക് നോക്കാൻ തന്നെയാണ് ഗൈസ്. എടുത്തിട്ട് ഇറങ്ങിയിട്ടുണ്ട്. എന്നെ അറിയാമോ?
പിന്നെ അവിടെ ഞാൻ പണിക്ക് വന്നപ്പോഴേ അറിയാം.
അതെ, ഇപ്പം ഞാൻ +2 കഴിഞ്ഞു.
വീട്ടിൽ പണിക്ക് വന്നിട്ടുണ്ട്. വേറെ അമ്മ, അത് മാമനാ.
മാമ മാമ
അച്ഛൻ അത് പുതിയ.
ശരി ഗൈസ്, അവിടെ ഒരു അപ്പൂപ്പൻ, ആ സെക്യൂരിറ്റി അപ്പൂപ്പനെ എന്നെ അറിയാം. ലൈക്ക് എങ്ങനെയോ പരിചയമുണ്ട്. അപ്പം എനിക്കറിഞ്ഞൂടാ, എനിക്ക് നേരിട്ട് അറിഞ്ഞൂടാ. കേറട്ടെ, നമ്മൾ എടുക്കാൻ വന്ന ടോപ്പ് എടുത്തിട്ടുണ്ട് ഗൈസ്. ഹലോ ഗൈസ്, നമ്മൾ ഡ്രസ്സൊക്കെ പർച്ചേസ് ചെയ്തിട്ട് വീട്ടിലോട്ട് നടക്കുകയാണ്. അമ്മ ഓൾറെഡി നേരത്തെ പോയി. എൻ്റെ കൂടെ ഒരു വാഴയും കൂടെ ഉണ്ടായിരുന്നു ഗൈസ്. പതുക്കെ സംസാരിക്കണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മൊത്തം ആൾക്കാരാണ്. അങ്ങനെ എന്താണ് സംഭവം. എൻ്റെ കൂടെ അനിയത്തി ഉണ്ടായിരുന്നു. അവൾ ഫ്രണ്ടിൽ നടക്കുകയാണ്. ഡ്രസ്സൊക്കെ വാങ്ങി ഒരു ടോപ്പ് എടുത്തു. ആ ടോപ്പിൽ ഞാൻ ഒരു ടോപ്പ് ഓൾറെഡി എടുത്തിട്ട് ബില്ല് ചെയ്യാൻ പറഞ്ഞു. ഞാൻ എനിക്ക് എൻ്റെ ഒരു കസ്റ്റമർക്ക് വേണ്ടിയിട്ടാണെന്നല്ലോ പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഞാൻ ഒരെണ്ണം എടുത്ത് ബില്ല് ചെയ്യാൻ പോയപ്പോഴത്തേക്കും അമ്മ പറഞ്ഞു ഇത് കുറച്ചും കൂടെ കൊള്ളാമെന്ന് പറഞ്ഞു, വേറൊരു ടോപ്പ് കാണിച്ചിട്ട്. Then അമ്മയ്ക്കതിലാണല്ലോ ഇഷ്ടപ്പെട്ടത്. അതുകൊണ്ട് പിന്നെ ഞാൻ എൻ്റെ ഇഷ്ടം നോക്കാതെ അതെടുത്തു. ആ ടോപ്പ് ഏതാണെന്ന് അമ്മ ഇട്ടതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇഷ്ടപ്പെട്ട അമ്മ?
ഓ, ഇഷ്ടപ്പെട്ട്.